ഹായ് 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 ആഴ്ച ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പം ഞങ്ങളങ്ങനെ ഉത്തർപ്രദേശ് എത്തിയിരിക്കുവാണ്. ഇന്നലത്തെ വീഡിയോ തന്നെ അറിയാം ഞങ്ങൾക്ക് ഉത്തർപ്രദേശ് എത്തി എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഉത്തർപ്രദേശിൽ തസ്നി എന്ന് പറഞ്ഞ ജില്ലയിലാണ്. ഇവിടെ ചിത്രകൂട് എന്ന് പറഞ്ഞ സ്ഥലത്തോട് ചേർന്ന് നിൽക്കുവാണ് ഞങ്ങൾ. ഇന്നലത്തെ ധാബയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ധാബയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലത്തേക്ക് മാറിയേക്കുവാണ്. കാരണം രാവിലത്തെ ഭക്ഷണം ശരിക്കും പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വേഗം ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുളിയും ബ്രഷിങ്ങും ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഏതായാലും ഇപ്പം നമ്മൾ എത്ര കിലോമീറ്റർ ഓടി അറിയോ?
എത്ര?
ആ എത്ര കിലോമീറ്റർ ഓടി ഞാൻ അവിടെ നിന്ന് കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഇന്ന് നാട്ടിൽ നിന്ന് പോന്നിട്ട് മുപ്പത്തഞ്ചാമത്തെ ദിവസമാണ്.
മുപ്പത്തഞ്ച് മുപ്പത് ദിവസം.
ആ മുപ്പത്തഞ്ചാമത്തെ ദിവസം ഈ ഉത്തർപ്രദേശ് ഈ തസ്ന ജില്ലയിൽ എന്താ പറയുക ചിത്രകൂടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഈ മുപ്പത്തഞ്ച് ദിവസം നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മുടെ ഈ വണ്ടിയിലാണ്. ഈ ഒരു ഓട്ടോറിക്ഷയും കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏകദേശം മൂവായിരത്തി ചില്ലാൻ കിലോമീറ്റർ കിലോമീറ്റർ നമ്മൾ ഓടി.
മൂവായിരത്തി കിലോ
മൂവായിരത്തി ചില്ലാൻ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായ കണക്ക് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വെക്കും നമ്മളിപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഈ നമ്മുടെ ഈ വണ്ടി ഓടി നിൽക്കുവാണ്. ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏഹ് എന്നാലും പല വിധത്തിലുള്ള പ്രതിസന്ധി അടുപ്പിൻ്റെ ഭാഗമായിട്ടും അതുപോലെ വെള്ളത്തിൻ്റെ ടാങ്കും പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട് ചെറുതായിട്ട്
ഏഹ് ആ അതിലൊക്കെ പലതും ഞങ്ങൾ മറന്നുപോയി, മറക്കുകയാണ്.
നോക്കാണ്.
അതൊന്നും ഞങ്ങൾക്ക് ഓർക്കാൻ ഇഷ്ടമല്ല. അത് ഓർത്താണ്ട സമയം കളയാനൊന്നും നമുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു മൂവായിരത്തി എണ്ണൂറ്റി കിലോമീറ്റർ ഓടി നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് ഉത്തർപ്രദേശ് എത്തിക്കണം. ഇവിടുന്ന് വാരണാസിയിലേക്ക് ഇവിടുന്ന് വാരണാസിയിലേക്ക് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ഇരുന്നൂറ്റി അറുപത്
ഇരുന്നൂറ്റി അപ്പോൾ ഇന്നെത്തൂല, നാളെ എത്തും.
നാളെ
പക്ഷേ ഇന്നത്തെ ദിവസം നമുക്ക് എവിടേക്കും പ്രത്യേകിച്ച് പോകാമല്ലോ കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എവിടേക്കും പോകാമല്ലോ. ഇവിടെ തൊട്ടടുത്ത് നമ്മൾക്കൊന്നും കാണാൻ വേണ്ടിയിട്ടില്ല. പിന്നെ പോകുന്ന വഴിക്കുള്ള ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം പോകുന്നത്. അല്ല ഇന്ന് ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് കയറാനില്ല. ഇന്ന് ടൂറിസ്റ്റ് പ്ലേസ് ഇല്ല കയറാൻ.
വീടില്ല.
ആ പിന്നെ ഇന്നലെ ഇവിടെ മഴ പെയ്തുല്ലേ?
എന്നാ നല്ല മഴ
ആ ഇന്നലെ ഞങ്ങൾ നിങ്ങളോട് പറയാം, ഞങ്ങൾ കിട ആ കിടക്കുമ്പോൾ ചൂടാ, പെരും ചൂട്, വിയർത്തൊലിക്കുക.
സുഖത്തിൽ
പിന്നെ പെട്ടെന്ന് എപ്പോഴോ ഒരു മഴ പെയ്തു. ആ മഴ നല്ല രീതിയിൽ കുറേ നേരം പെയ്തതേ.
ഏതുണ്ട് എല്ലാരും ആ പുറത്ത് കിടന്നവരൊക്കെ പാഞ്ഞു
ആ കുറേ നേരം ആ മഴ പെയ്തു. ആ പുറത്ത് കിടന്നവരൊക്കെ പാഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് ആ പടി ഉണ്ടല്ലോ ധാബയിൽ കാണുന്ന ആ പടി പുറത്തിട്ടിട്ട് അതുമ്മ തന്നെ ഇവർ കിടക്കുക. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പാഞ്ഞു കയറിയിരിക്കണം.
പാഞ്ഞു കയറി.
ഞങ്ങളും തന്നെ ഈ കർട്ടനൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അതൊക്കെ പിന്നീട് ഞങ്ങൾ ഇട്ടതാണ്. ഏതായാലും അത്തരത്തിൽ ഞങ്ങൾ ഇവിടെ ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് എന്താ റവ തന്നെ ആയിക്കോട്ടെ. ഇന്നത്തെ ദിവസം റവ തന്നെ. റവ ചടച്ചിട്ടൊന്നുമില്ല. അപ്പം ചടച്ചിട്ടും കാര്യമില്ല. ഞങ്ങൾ രണ്ട് കിലോ റവ വാങ്ങിയാണ്, തീർക്കണ്ടേ, തിന്നാനുള്ളതാണ്, തിന്നണം നമ്മൾ.
ഓ പിന്നെന്താ,
എന്നാൽ പിന്നെ ഞങ്ങളതൊക്കെ കുക്ക് ചെയ്ത് റെഡിയാക്കട്ടെ. കുക്കിംഗ് ആരംഭിക്കാം നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ ചായനെ നമ്മുടെ ഫ്ലാസ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കാം.
അപ്പോൾ നമ്മളെ കടുക് ഇട്ടു.
മായിക്കുട്ടീനെ ചാടിച്ചോ.
ആ പ്ലേറ്റ് മൊത്തം വലിച്ചെടുത്തോ കേട്ടോ. ഓ അങ്ങനെ തന്നെ.
ഞങ്ങൾ ഉപ്പുമാവ് ഉരുള ഉരുള ആകലില്ല, അതെന്താണാവോ.
അതെ,
ഏതായാലും ഇത് റെഡി ആയിക്കിട്ട് സാധനം. ഏ ആ മിയ മിയ നീ സാധനം ഇറക്കി വെക്കുക, നമ്മളുടെ ചോറ് കയറ്റി വെക്കുക.
ആ റെഡി ആയിക്കണം.
ഞാൻ പോയി ചിക്കൻ വാങ്ങിയിട്ട് വരാം. അതപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ട് വരാം ഞാൻ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ വെച്ച് കുക്കൂരും ഇവിടെ ആക്കി പോവാണ്. വേറെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആവും. ഏ ഇവിടുന്ന് എവിടെ പോയാലേ കിട്ടുക അറിയില്ല. അവിടെ ചെറിയ ടൗണിൽ തന്നെ ആരും ഇന്നലെ കാണാം, പക്ഷേ അവിടെ ഇല്ല. കുറച്ചുകൂടി മുന്നിൽ പോയോട്ടെ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരാം. എന്നാൽ ഇവിടെ തന്നെ എല്ലാ പരിപാടിയും കഴിച്ച് പോകാമല്ലോ. കിട്ടുമോ? ചിലപ്പോൾ കിട്ടൂല. അവർ മൂന്ന് കിലോമീറ്റർ വരെ പോകും, മൂന്ന് മൂന്ന് ആറ്, അതിനപ്പുറത്തേക്ക് പോകില്ല. ഇതിലാണ് ഈ കടത്തം. ഏയ് എന്താപ്പാ കടത്തം. ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഒക്കെ പോകണമെന്നാ പറയണേ. ഇവിടെ ഞാൻ ചോദിച്ചപ്പോ എന്താ അവസ്ഥ അറിയില്ല. ഇവിടുത്തെ മനുഷ്യന്മാരും ഇങ്ങനെ തന്നെയാണ്, ബൈക്കുകളും ഇങ്ങനെ തന്നെയാ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവര് റോട്ടിൽ അങ്ങനെ ഇറങ്ങി വെക്കും, മാറിക്കൊന്നുമില്ല. തീരുമാനം ഇന്നും മാറ്റി. ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്റർ പോകണം ചിക്കൻ്റെ കടയിലേക്ക്. ആറ് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മാത്രം പോരാ, ഇങ്ങോട്ടും പോരണ്ടേ. അപ്പൊ പിന്നെ ഇന്ന് ചിക്കൻ വേണ്ടെന്ന് വെച്ച് ഞാനിവിടുന്ന് മുട്ട ഇട്ടോട്ടെ. ഇതൊരു ചെറിയൊരു ടൗണാണ്. ഞാൻ ഈ ടൗണിൽ ഉണ്ടാവും കരുതിയാ വന്നത്. ഇവിടുന്ന് ആറ് കിലോമീറ്റർ പോകണം. ഇവിടേക്ക് തന്നെ നമ്മളിപ്പോൾ ഒരു രണ്ടേ മുക്കാൽ കിലോമീറ്റർ വന്നിട്ടാണ് ഈ ടൗണിലേക്ക് എത്തിയത്. ടൗണൊക്കെ വളരെ വൃത്തികേടായി കിടക്കുന്ന ടൗണാണ്. നമുക്ക് അവിടെ ഒരു പലചരക്കിൻ്റെ കട ഉണ്ട്, അവിടെ പോയിട്ട് മുട്ട വാങ്ങാം. ഈ ടൗണിൽ കൂടെ തേരാപ്പാര കുറച്ച് നേരം നടന്നു എന്നല്ലാതെ മുട്ട കിട്ടിയില്ല. മുട്ട ഇല്ല അവിടെ. ചോദിച്ചോലൊക്കെ ഇല്ല, നഹി നോ. എന്താ ഉത്തർപ്രദേശ് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ. പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും എന്താ അവസ്ഥ അറിയില്ല. ഏതായാലും ഇന്നും കൂടി ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. നിങ്ങൾ വേണമെങ്കിൽ നമുക്ക് പോണ വഴിക്ക് ചിക്കൻ കിട്ടുകയാണെങ്കിൽ പിന്നെ വാങ്ങിയിട്ട് കുക്ക് ചെയ്യേണ്ടി വരും. എന്താട്ടാ
നമുക്ക് ഏത് റൂട്ടാ പോകേണ്ടത്? അങ്ങോട്ടും ഇങ്ങോട്ടാ?
അതിൽ തന്നെ നമ്മൾ പോവാ.
അത് നമുക്ക് അവിടുന്ന് കിട്ടണം, അവിടുന്ന് ഇവിടുന്ന് കുക്ക് ചെയ്താൽ മതി.
എന്നാ അങ്ങനെ ആട്ടല്ലേ ഉച്ചക്ക്. ആ ആ അതോ നന്നാകാം. പോണ വഴിക്ക് വാങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ കുക്ക് ചെയ്യാം. എന്നാൽ പിന്നെ ഇതൊക്കെ എടുത്ത് വെക്കല്ലേ. ആ കുക്കിങ് കഴിഞ്ഞ് ചോറ് ഊറ്റി ഇപ്പോൾ ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി.
എന്തൊക്കെ എടുത്തു
ഇനി കറി ഉണ്ടാക്കണ്ടേ. കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ചിക്കൻ കിട്ടുമൊക്കെ പരമാവധി കിട്ടുവാണെങ്കിൽ നമുക്കത് വാങ്ങി.
എന്നാണ്.
ആ കുറേ കുറേ തിന്നിട്ട് ഏ നമ്മളുണ്ടാക്കി കഴിക്കുകയല്ലേ ചെയ്ത്. അപ്പോൾ അത് എന്തായാലും കഴിക്കണം. ഇന്ന് പരമാവധി കിട്ടുമോ നോക്കണം. എല്ലാ പരിപാടിയും ഇപ്പോൾ തീരണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ പതിനൊന്ന് മണിയായി. ഇപ്പോഴും നമ്മൾ ചിക്കൻ കിട്ടാത്തത് കൊണ്ട് ഞങ്ങളുടെ ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന സമയം പതിനൊന്ന് മണിയാണ്. ഇറങ്ങി നോക്കാം. ഇനി നമുക്ക് നേരെ വിടാനുള്ള പരിപാടി ഞങ്ങളിന്ന്. ഇന്ന് ഇവിടെ എവിടെയും വൈക്ക് എവിടെയും കയറാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകുന്ന വൈക്കുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടങ്ങനെ പോവാം അല്ലേ.
ആ
ഇന്ന് തേടി നടക്കാത്ത തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇത് ഇതുപോലത്തെ വണ്ടിയിലാണ് വെള്ളം കൊണ്ടുപോകുന്നത്.
ചിക്കൻ കിതറാണ് ചിക്കൻ ചിക്കൻ സ്റ്റാ.
ചിക്കൻ
चिकन ये शाखा है, आगे मांसाहार मिलेगा। पीछे निकल गया, चिकन की बात कर रहे हैं ना।
हाँ होटल नहीं है भाई,
हाँ, आगे होटल खुली हुई है।
കുക്കിംഗ്
आधा किलो।
लेना है आप आगे निकल आए, आपको वहाँ चौराहे से लेना चाहिए मछली मंडी की तरफ।
हाँ कितने किलोमीटर है?
अरे एक किलोमीटर है।
एक किलोमीटर। कितने?
इसका चालीस रुपए दे दीजिए।
നാൽപ്പത് റുപ്യ കേട്ടോ വെള്ളത്തിന്. നല്ല തണുത്ത വെള്ളമാണ്. ഞങ്ങളിപ്പോ വെള്ളം വെക്കുന്നതേ കടത്തിയാണ്ടാണ്. കടത്തിയാണ്ടെന്ന് പറഞ്ഞാല് ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ കടത്തിയിട്ടാണ് വെക്കുന്നത്. ഗൈസ് അപ്പൊ ഞങ്ങള് എന്താ ഒരു അത് കഴിഞ്ഞിട്ട് ടൗൺ ഉണ്ട്, ആ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെ വലിയ തിരക്കേടില്ലാത്ത ടൗൺ തന്നെ കേട്ടോ. മിക്ക സാധനങ്ങളൊക്കെ കിട്ടുന്ന. പക്ഷേങ്കിൽ എന്താ പറയാ, വൃത്തി എന്ന് പറയണ സാധനമല്ല. ബംഗാളില്ല, മലയാളി.
मलयाली
ആ ബംഗാളിനോ മലയാളി. കേരള.
केरला।
ആ കേരള. അപ്പൊ ഏ ഓട്ടോ.
टेम्पो टेम्पो आओ।
ആ
ये हमारे जिले के नेता हैं, नेता
ആ ഓ ആ അപ്പൊ ഈ ടൗൺ പറഞ്ഞ ചിത്രകൂട് പറഞ്ഞ ടൗൺ ആണ്.
करबी के नेता हैं, करबी के।
ആ നമ്മള് ഞാൻ പറഞ്ഞില്ല അവിടെ കുറച്ച് ചിത്രകൂട്.
ചിത്രകൂട്
ആ ചിത്രകൂട് എന്ന് പറഞ്ഞ ടൗൺ ആണ്. ആ ടൗണിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്താ പറയാ, ഭയങ്കര ഹോണടിൻ്റെ ആളുകളാണ് അവർ. ഇവരെ ടൗണിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചെവിൻ്റെ ചിത്രകൂട്.
ഗ്രൗണ്ട് ചിത്രകൂട് ചിത്രകൂട്ടിൽ തന്നെയാണ്.
ആ ചിത്രകൂട്. ആ ആ നേരം വെളുത്തിട്ടില്ല, ചിത്രകൂടിലാണ്.
നേരം വെളുത്തിട്ടില്ല, നേരം വെളുത്തിട്ടില്ല. ചിത്രകൂട്ടിൽ തന്നെ
ആ എന്തോ പറയുന്നുണ്ട്. ഇത് ഇവിടുത്തെ ബാർബർ ഷോപ്പാണ്. നമ്മുടെ ചിക്കൻ കട ഉണ്ടല്ലോ, ഇവരുടെ വീട് ഇതിന്റെ ബാക്കിൽ തന്നെ കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് തന്നെയാണ് ഇവരുടെ വീട് കിടക്കുന്നത്. ഏതായാലും ഇവര് അടിപൊളിയാണ്, നല്ലൊരു സപ്പോർട്ട് സഹകരണം ഉണ്ട്. ഇവിടെ ചിക്കന് വമ്പൻ വില കേട്ടോ. ഒരു കിലോന് ഇരുന്നൂറ്റി അറുപത് റുപ്യാണ്. നമ്മൾ ഹാഫ് വാങ്ങിയിട്ടുണ്ട് നൂറ്റി മുപ്പത് റുപ്യക്ക്. ഇനി ഒഴിഞ്ഞൊരു സ്ഥലത്തുനിന്ന് ഇവനെ കുക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കുക.
നോക്കിയാ പോവുക.
ആ എന്നിട്ട് നമ്മളെ യാത്രകളൊക്കെ ഉണ്ടാവുള്ളൂ. ഏതായാലും പോണ വഴിക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടാവുമേ. തീ കൊളുത്താൻ വേണ്ടി പോണേ വെളിച്ചെണ്ണ. ഇനി എണ്ണ കഴിഞ്ഞു കേട്ടോ. വെളിച്ചെണ്ണ എന്നുള്ള സംഭവം ഇതോടുകൂടി അവസാനിക്കാൻ വേണ്ടി പോവാണ്.
അത് ഞാൻ കാരണുള്ളൂ. ഇനി പിന്നെ നമ്മൾ ഓയിലെടുക്കണ്ടല്ലേ?
പിന്നെ ഓയിൽ എടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കേലും ഇവിടെയൊക്കെ നല്ല സാധനം ഏതാ കുക്ക് ചെയ്യാൻ നല്ല അറിയുകയാണെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യട്ടോ. അത് വാങ്ങിയാൽ മതിയല്ലോ അല്ലേ?
അതെ, പിന്നെ അതിനേൽപ്പിക്കണ്ടല്ലോ. നെച്ചിലൊരു കമൻറ്റ് ചെയ്യാ എത്ര പെട്ടെന്ന് അല്ലേ?
ആ അത്രയും പെട്ടെന്ന്.
ഉള്ളി ഒന്ന് വാടിയുണ്ട്.
ഈ തക്കാളി.
തക്കാളി തക്കാളി ചെങ്കോൽ,
അതെ അതെ.
മുളക്, മഞ്ഞൾ.
മഞ്ഞൾ
മല്ലികപ്പൂവേ മല്ലികപ്പൂവേ പാപ്പായ. ഇത് നമ്മളുടെ ചിക്കൻ മസാല.
വേണം കിട്ടായി ഒക്കെ നോക്കിയിട്ട്.
ആ അപ്പൊ നോക്കിയിട്ടേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ചിക്കൻ ബക്ക ബക്കറ്റ് ചിക്കൻ
ബക്കറ്റ് ചിക്കല്ലേ? അതെ
ബക്കറ്റ് ചിക്കൻ.
അതെ.
ചിക്കനേ എൻ്റെ ചിക്കനേ എത്ര ദിവസമായി തിന്നിട്ട്. മസാല നല്ല രീതിയിൽ പിടിപ്പിക്കണം അല്ല മോനെ.
പിന്നെന്താ പൊടിച്ചോട്ടെ, നല്ലോണം സെറ്റ് ആയിക്കോട്ടെ.
ആ ഇങ്ങോട്ട് നോക്കാം.
അതെ
ഇപ്പം എന്തായി? അത്യാവശ്യം നല്ല രീതിയിൽ മസാല എല്ലാ ഭാഗത്തേക്ക് എത്തി. ഏ ഇനി ഒന്നടോ പറയും, അപ്പേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം.
ഓക്കെ. അതെ
ഓക്കെ, വെള്ളം ഫുള്ള്.
ഉള്ളു.
ഇനി
കുറച്ച് തിളച്ചോട്ടെ.
തിളക്കട്ടെ.
അതെ
ഓ റെഡി അല്ലേ?
റെഡിയാണ്.
ഇറക്ക. ആ എന്നാ ഓഫായിക്കളാ. മസാല ഒക്കെ നന്നായിട്ട് ഉഷാറായിട്ട് പിടിച്ച് അല്ലേ? ഇജ്ജ് നോക്കിയല്ലോ ഇപ്പം വലിയ മുളകൊക്കെ എന്താ അവസ്ഥ?
കുഴപ്പമില്ല.
ആ എന്നാ അവിടെ ഇനി നോക്കൊന്നും വേണ്ട, ഇജ്ജ് നോക്കിയാൽ മതി. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ടേ മൂടി വെച്ചോളാം. എന്നാലും നോക്കട്ടെ.
നോക്കിയാ
ആ
അല്ലേ?
ഓക്കെ ഓക്കെയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചാണ്ടേ അടച്ചു വെച്ചോളാം കേട്ടോ. പൂർണ്ണ സമയമായി. നമ്മുടെ ചിക്കൻ കിടക്കണ കിടപ്പുണ്ടോ?
അതെ
എന്താ മട്ട അവസ്ഥ എന്താ
രസമുണ്ട്, അടിപൊളി.
കാര്യത്തിൽ? ജിജി അപ്പോൾ വെറുതെ പറയും.
കുഴപ്പമില്ല. നല്ല കാലത്ത് നല്ല.
എന്നാ ഞങ്ങൾ ചിക്കൻ കഴിക്കട്ടെ. കുറച്ച് ദിവസമായി, ഒരു പത്തോ പതിനഞ്ച് ദിവസമായിരിക്കും ഞങ്ങൾ ചിക്കൻ കഴിച്ചിട്ട്.
അതെ കിട്ടല്ലേ നോക്കണ്ട്.
ആ നോക്കണ്ട, നമ്മൾ രാവിലെ എന്താ ചായക്കടി ഉണ്ടാക്കുമ്പോൾ നേരത്തെ കുക്ക് ചെയ്യും, അപ്പം കിട്ടൂല, അതാണ് പ്രശ്നം. ഏതായാലും ഇനി ഇവിടെ ചിക്കനും മുട്ടയൊന്നും കിട്ടണില്ല.
ഇവിടെ ഫുള്ള് മട്ടനായോണ്ടേ
ഇവിടെ ആകെ ഒരു ഒരു വിട്ട നാടന്നെ.
എന്താ
എന്നായിക്കോട്ടെ, ഞങ്ങളെ ഭക്ഷണം കഴിക്കട്ടെ.
പതുക്കെ പോര്, പതുക്കെ പതുക്കെ, ബാ ബാ ബാ.
ചിലപ്പളേ തലന്നെയാണ് ചാടുന്നത്, ചെലപ്പോ ചളിയില് പൂന്തും പറയാ.
ആ ചിലപ്പോ അപ്പം നമുക്ക് തള്ളാം.
ഏ തള്ളിയാലെങ്ങനെ തള്ളിയാലും കിട്ടൂലേ.
ഇത് നേരെ വലിപ്പിച്ച് നോക്കിയാ. ആ
ഒന്നാമത്തെ വലിപ്പിച്ചോട്ടോ, എന്നിട്ട് കയറിയ പോരാ എനിക്ക് റോട്ടും വന്ന്.
ആ റോട്ടിൽ നേരെ ഇത് വലിച്ച് വലിച്ച്.
അപ്പൊ കേറി.
സമയം ഇപ്പൊ മൂന്ന് മണിയായി. ഏഹ് പോയി നോക്കാം. എവിടേക്കും എത്തൂല, ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരും. ഇന്നലെ രണ്ടട്ടം കുക്കിങ് വന്നില്ലേ ഗൈസ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഇവരൊരു എന്താ സ്കോർപിയോയിലൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ കേരളത്തിൽ നിന്നാണോ, എന്താ പരിപാടി, യൂട്യൂബേഴ്സ് ആണോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ എഴുതി തന്നാണ്. ഒരു ഇവിടുത്തെ ആളുകളാണ്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. Sir, what is your name?
My name is Shivam.
Shivam. Oh oh sir കാ നാം?
Raju.
Raju.
Raju Raju bye.
Okay, thank you, thank you.
Thank you. I don't know your language, what you are talking about, but uh, all the best for your channel and uh, just visit that places there. You will feel good.
Okay okay, bye, thank you.
Okay. Thank you.
Okay. അതെന്തായാലും മൂപ്പര് എഴുതുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് പോയി കണ്ടോക്കാം.
അതെ,
എല്ലാം അല്ല, ഇന്ന് ഏതെങ്കിലും ഒന്നെടുക്കാം നമുക്ക് അല്ലേ ഗൈസ്?
ഒന്നെടുക്കണം പറ്റുള്ളൂ. അതെ, ഒന്ന്.
അപ്പൊ നമ്മളെ മൂപ്പര് പറഞ്ഞു തന്ന സ്ഥലത്തേക്ക് പോവണം തന്നെയാണ് കരുതിയത്. അതിലൊരു എന്താ ഗഡ്ഗുപ്ത എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടേക്ക് പോവുകയാണെങ്കിൽ നല്ല രസമാണ്. ഒരു കീവിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് അവിടെ ക്ഷേത്രം കാര്യമൊക്കെയാണ്. ഇപ്പൊ പോയാലും നമ്മളവിടെ എത്തും. ആകെ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. പക്ഷേ ഞങ്ങൾ ചിക്കൻ വാങ്ങി വെച്ചില്ലേ,
ചിക്കൻ വാങ്ങി വെച്ചില്ലേ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പോയിരുന്നു.
ആ നമ്മള് നോൺ വെജ് കഴിച്ച്.
കഴിച്ചു. അതെ
അപ്പൊ ഇനിയിപ്പൊ നമ്മൾക്ക് തോന്നും മനസ്സിക്കൊരു ഇതില്ലേ. അപ്പൊ പിന്നെ മൂപ്പര് പറഞ്ഞ സ്ഥലങ്ങളില് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അതിന്റെ അടുത്തുള്ളതാണ്, ഒക്കെ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യണം. അത് പിന്നെ ഒരു ദിവസം അല്ലേ, പിന്നെ ആ രാവിലെ ആണെങ്കിൽ ഓക്കെ ആയിരുന്നു.
അതെ, രാവിലെ ആണെങ്കിൽ ഓക്കെ എന്നല്ലേ. അതെ,
നമ്മളെ കണ്ടുമുട്ടിയത് ഇപ്പോഴല്ലേ.
ഇപ്പോഴാണ്.
ആ
അതാണ് സമയമായിട്ടുണ്ട്. ദാസ ഇറങ്ങിയിട്ട്
ആ അതെ, എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസ.
സമയം ദാസ.
ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങൾ വേണമെങ്കിൽ കണ്ടോളി. ഏ ഇവര് ഈ പറയണ പോലെ നല്ല വെള്ളമാണ് കെട്ടിക്കിടക്കണ ഓരോ വീടിന്റെ മുന്നിൽ ചളി വെള്ളം, നോ ടോയ്ലറ്റ്. ഏ ആ അതില്ല, ആ സംഭവം ഇവിടെ ഇല്ല.
ടോയ്ലറ്റൊന്നുമില്ല,
അങ്ങോട്ടൊക്കെ അതിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കണ ആകെ ചെറിയ ചെറിയ വീടുകള്, ചോർന്നൊലിക്കുന്ന വീടുകള്.
അതിലൊക്കെ വെള്ളം. അതെ,
ഒരു വീടാണത്.
ഇതാ മുമ്പിലേക്ക് എടുത്ത് ഉണ്ടോ?
ആ മുന്നില് പശു അല്ലേ. ഇവിടെ ഇതൊക്കെ ഒരു വീടാ കണ്ടോ.
അതൊക്കെ വീടുകളാണ്.
ആ അത് ഈ ഭാഗത്തൊന്നും തീരെ ഒരു വികസനം ഇല്ലാത്തൊരു ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത്. ഏഹ് നമ്മൾ ഇന്നലെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കൊന്ന് ഉള്ളിൽ കയറി നോക്കിയാലോ?
ആ ഉള്ളിൽ കയറാ. കൊറേ നേരമായി നമ്മളിങ്ങനെ പോരുന്നു.
അതെ, ഇന്നിപ്പോ ഏതായാലും മൂപ്പര് പറഞ്ഞ സ്ഥലം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ ഉത്തർപ്രദേശിന്റെ ഈ ഗ്രാമീണം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ശോചനീയാവസ്ഥയാണ് നമ്മൾ പോന്നപ്പോ തന്നെ നമ്മൾ കണ്ടതാണ് അല്ലേ.
കണ്ടതാണ്.
വീടൊക്കെ കണ്ടത് ഇതൊക്കെ ഷീറ്റും മണ്ണ് കൊണ്ട് തേച്ചതുമാണ് അല്ലേ.
കണ്ടു കണ്ടു. ആ പിന്നെ ചാണകം ഉണ്ട്.
ചാണകം കൊണ്ടേ, ചാണകം എന്താ പറയാ, അത് അതിന് ഉറപ്പ് കിട്ടാൻ വേഗം പൊട്ടി പോരാതെക്കാൻ വേണ്ടിയിട്ടാണ് ചാണകം കൂടി തേക്കുന്നത്.
ആ ചാണകം. അതെ,
ഇവിടെ ഇതൊരു വീടാണ് ഇങ്ങനെ. ഏ ആ അതിങ്ങനെ ഒരു വീടാണ്.
ഇതില്ലേ. ആ ആ എന്നോട്
വെറും മണ്ണ് ഗൈസ്, വെറും മണ്ണ്. കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്ന പാടങ്ങളാണ്. രണ്ട് സൈഡുള്ള കാഴ്ച തന്നെ.
രണ്ട് സൈഡും
കന്നുകാലി വളർത്തല്, അതൊക്കെയാണ് ഇവരുടെ കന്നുകാലി കൃഷി. ഇതാണ് ഇവരുടെ പ്രധാന വരുമാനം.
കൃഷി. അതെ,
ഏ പിന്നെ ഈ ഈ റോഡുണ്ടല്ലോ, അതിന്റെ എൻഡിക്ക് പോയി ഞങ്ങള്, അവിടെ ഒന്നുമില്ല. ഈ റോഡ് അങ്ങനെ അവസാനിക്കുകയാണ്, അതിന്റെ മുന്നിലായിട്ട് ഒന്നുമില്ല. പക്ഷേ എങ്കിൽ അതിലങ്ങനെ ഒരുപാട് വഴികൾ ഈ പാടത്തൂടെ പോകുന്നുണ്ട്. അതൊക്കെ ചിലപ്പോ അപ്പുറത്തെ അപ്പുറത്തേലും വീടുകൾ ഉണ്ടാവും, വഴികൾ ഉണ്ടാവില്ല.
അങ്ങോട്ട് പോ.
ആ ഇവർക്ക് വഴി ഉണ്ടാവില്ലടാ.
വഴി ഉണ്ടാവില്ല.
ഈ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോയില്ല, നമ്മളിവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ ഒരു വഴിയുണ്ട്, അപ്പോൾ അതുവഴി ഇങ്ങനെ നടന്ന് പോയാലോ എന്ന് കരുതുന്നുണ്ട്. മറ്റുള്ള എന്താ പറയുക, ഉത്തർപ്രദേശിലും സോറി ആന്ധ്രയിലും തമിഴ്നാട്ടിലും പോയ പോലെയല്ല, ഇവിടത്തെയൊക്കെ കുറച്ച് അകലം നമ്മൾ പാലിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലടാ?
അതെ,
ആ കാരണം എന്താ വെച്ചാൽ ഇവർ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഗ്രാമങ്ങളിൽ പല ആളുകൾക്കും എന്താണ് യൂട്യൂബ് എന്ന് പോലും അറിയില്ല. യാത്ര ചെയ്യണത് എന്ത്, അങ്ങനെയൊക്കെ യാത്ര ചെയ്യുമോ എന്നുള്ളതൊക്കെയാണ് ഇവരുടെയൊക്കെ ഒരു മനോഭാവം. പലവട്ടം ഞങ്ങൾക്കുള്ള അനുഭവമാണ് ഇങ്ങോട്ട് കയറിയിട്ട്. ഏതായാലും നമുക്കവിടെ പോയി നോക്കാം, വാ. ഇത് കാൺപൂർ ദേഹത്ത് എന്ന് പറയുന്ന ഒരു ജില്ലയിലാണ് ഞാനും കുക്കുപ്പുള്ളത്. ആ ഇവിടെ കണ്ട വെള്ള കഴുക്ക് വെള്ളം കാര്യങ്ങളാണ്.
ഇതാണ് ഇങ്ങോട്ടുള്ള വഴി
അത് അവർക്കുള്ള വഴിയാണ്, ഈ ഒരു ഗ്രാമത്തിലേക്കുള്ള വഴിയാണത്. പോകുമ്പോൾ തന്നെ ഇവിടെ എന്താ പൈപ്പുണ്ട്, ഏത് നമ്മൾ അടിക്കണ പൈപ്പേ അല്ലേ, അടിക്കണ പൈപ്പുണ്ട് ഇവിടെ.
അടിക്കണ.
പിന്നെ ആകെ ചെളിവെള്ളമാണ്. ഞങ്ങൾ ഈ ഗ്രാമത്തിലൂടെ അങ്ങോട്ട് പോയപ്പോഴൊക്കെ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ വൃത്തിയില്ല എന്നുള്ളതാണ്. കണ്ടോ, ഇതിലൊക്കെയാണ്. ഓ പിന്നെ വീട് കണ്ടോ, ആ ഇത് മണ്ണ് കൊണ്ട് മണ്ണ് കട്ട കൊണ്ട് പതിച്ച് തന്നെ ആവാം, മണ്ണ് കൊണ്ട് തേച്ചതാണത് അല്ലേ.
വീടുണ്ട്.
പിന്നെ ഇത്തരത്തിലുള്ള ഓടുകളാണ് അവിടെ, ഓട്.
ഓട് ഷീറ്റിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഓട്.
ആ ഷീറ്റ് ഇട്ടിട്ടാണല്ലേ, ആ ആദ്യം ഷീറ്റ് ഇട്ടിക്കണ്, പിന്നെ ഇങ്ങനെ ഓട് വെച്ചാണ്. പിന്നെ ഇതേപോലത്തെ ചളി വെള്ളങ്ങൾ തന്നെയാണ്. കട്ടണ്ടതിലേ കണ്ടോ, ഇതിൽ കട്ട വെച്ചിക്കണ്, എങ്കിലേ കാണാൻ വേണ്ടി പറ്റണില്ല.
ആ കട്ടുണ്ട്. ആ
പിന്നെ ഇതൊക്കെ തന്നെ എല്ലാ വീട് തന്നെ അവസ്ഥ. പിന്നെ അതുപോലെ ഈ പന്നികൾ, ധാരാളം പന്നി ഇതുവഴിയുണ്ട്, ഇതിലുണ്ട് അല്ലേ. നമ്മൾ ഈ ഗ്രാമത്തിന് നടുക്കൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ വീട്ടിലിപ്പോൾ ആൾ താമസമെല്ലാം ഉണ്ടാവും. ഇവർക്ക് ഒരു ചുറ്റുമതിൽ പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഇവരുടെ എല്ലാവിധ പരിപാടികളും അല്ലേ.
ആദ്യം ചുറ്റുമതിൽ
വീട് ആ ചുറ്റുമതിൽ പോലെ ഉണ്ടാക്കും, അത് നാലുകെട്ട് പോലെ അങ്ങനെയാണ്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, നാല് ഭാഗത്തു കൂടെയും വഴികളുണ്ടാവും അല്ലേ.
ഒന്നാക്കണ ഒന്ന് ഇപ്പുറത്താക്കണ.
ആ ഇതൊക്കെ അതേപോലത്തെ വീടുകളാട്ടോ. ഗ്രാമത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോയോണ്ടിരിക്കുകയാണ് അതിവേഗത്തിൽ അല്ലേ. ഈ ഗ്രാമത്തിൽ ശരിയാവില്ല ഗൈസ്. ഇനി നേരെ നമുക്ക് കുറച്ചു നേരം കൂടി മുന്നിലേക്ക് പോയോക്കാം. തേങ്ങ നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ മാർക്കറ്റ്, ഈ റോഡ് ഫുള്ള് തിരക്കുവാണ്. ഇത് ഓസ ചൗറക പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ആ പേരിന് ഭയങ്കര ടൈറ്റ് പേരാ.
പേരെന്തേ? ഓച്ചോ
ആ ഇവിടെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ട്രൗസർ വേണോ? ഏ ആ റിട്ടേൺ റിട്ടേൺ.
വരുമ്പെടുക്കാം.
റിട്ടേൺ. നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് എന്തിനാ വെച്ചാൽ പച്ചക്കറി അല്ലേ?
പച്ചക്കറി. അതെ, ഇനി ചിലപ്പോ അഥവാ ഇനി കണ്ടില്ലാന്ന് വരും.
ആ കണ്ടിട്ടില്ല എന്നല്ല, കാണും, പച്ചക്കറി അല്ലേ കിട്ടും. പക്ഷേ നമുക്ക് നാളെ കുക്ക് ചെയ്യണമെങ്കിൽ പച്ചക്കറി ഉണ്ടാവില്ല. അപ്പോൾ അത് വേണം. ഇവിടെ ഉണ്ടോ നാടൻ മാങ്ങയും ചീരയൊക്കെ വെക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു മുപ്പത് റുപ്യൻ്റെ സോയ വാങ്ങിയിട്ടുണ്ട്. സോയ കഴിയാനായി അല്ലേ?
അതെ സാർ.
ഏഹ് അതിൻ്റെ അടിയിൽ എന്താ പരിപ്പുണ്ടോ? ആ പരിപ്പിൽ വെച്ചിട്ടേ അതുണ്ട് ട്രൈക്ക്.
कौन वाली धनिया?
ഓക്കെ, മുപ്പത് റുപ്യൻ്റെ കൊടുത്താൽ ഇവിടെ ഗൂഗിൾ പേ ഒന്നും ഞാൻ കാണുന്നില്ല, ക്യു ആർ കോഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല ഇവിടെ. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത പലതരം പരിപ്പുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ ഇന്നേ വരെ കാണാത്ത സംഭവങ്ങളാ.
ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഫസ്റ്റ്.
ആ അവസ്ഥ. പിന്നെ ഇതൊക്കെ ഓരോരോ പരിപ്പുകളാണ്, കടലകൾ പരിപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ കടല മാത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കിലോ വേണം, ഹാഫ് മതിയോ?
നാപ്പതി കിലോ.
ഓ ആധാ കിലോ ഭായി, ആധാ ആ തീസ് റുപ്യ
ഞങ്ങൾ രണ്ടുപേരും
മുപ്പത് റുപ്യ എടുക്കാൻ പറയണ. ഏ ഈ തുലാസന നമ്മുടെ നമ്മളവിടെ ഇപ്പം ഇല്ലല്ലോ.
അവിടെ അല്ല, അവിടെ നമ്മളവിടെ മറ്റേ കമ്പ്യൂട്ടറാണ്.
ഓ കൈ പിടിച്ചിക്കണ. ഓക്കെ കൊടുക്കേ, മുപ്പത് രൂപ കൊടുത്ത് മുപ്പത്തഞ്ച് റുപ്യാണ്, മുപ്പത് റുപ്യ കൊടുത്തോ. മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബെഡാ മാർക്കറ്റാണ്, നിസ്സാരമല്ല.
വലിയ അതെ.
അപ്പോൾ എല്ലാ ഭാഗത്തേക്കും പോണില്ല. ഇവിടെ പച്ചക്കറി ഉണ്ട്. ഇവിടെ നിന്ന് നമ്മളുടെ ഉള്ളിയും തക്കാളിയും വാങ്ങിയിട്ട്, ഉള്ളിയും തക്കാളിയും മാത്രമല്ലേ വേണ്ടുള്ളൂ, ആ പച്ചമുളകും അതെല്ലാം ഇവിടെ ഉണ്ട്.
ഉള്ളി തക്കാളി പച്ചമുളകും.
അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങിയിട്ട് നമ്മൾക്ക് ഇവിടുന്ന് എസ്കേപ്പാ.
ആ രണ്ട് ലെമണും എടുക്കാം അല്ലേ?
നാരങ്ങ, യെസ്. ഏ കിട്ടേ
बीस का आधा किलो,
ആധാ കിലോ ബീസ്, ആധാ കിലോ
आधा किलो बीस। कितना दिया आधा?
ടൊമാറ്റോ കിട്ടണേ
चालीस रुपए किलो।
ചാലീസ്. ഇതിന് പിന്നെ വില പറഞ്ഞിട്ടില്ല, അറുപത് റുപ്യ തന്നെ. അപ്പോൾ അത് ഒരു അര കിലോ എടുത്തേക്കണ്. ഉള്ളി തക്കാളി തിരഞ്ഞൊക്കെ നോക്കുക, നല്ല തക്കാളി ഉണ്ടോന്ന്. ഏ ഇവരൊക്കെ അതേപോലെ തന്നെ കേട്ടോ. ലാസ്റ്റ് നമ്മളെ മാതിരി ഡിജിറ്റലിലേക്ക് ഇവർ മാറിയിട്ടില്ല. ഈ മാർക്കറ്റ് ഫുള്ള് അങ്ങനെ തന്നെ. മാർക്കറ്റിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഉള്ളതൊന്ന് മാങ്ങ ഫ്രൂട്ട്സാണ്. അതിലിപ്പോൾ മാങ്ങയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ഇത് മുളകിൻ്റെ ഇല പോലത്തെ ഒരു ഇല, പക്ഷേ ഇത് ചക്കയാണ്. ഏ കിട്ടണ പോയി
दस का आधा किलो, दस का आधा किलो।
ദസ്കാ ദസ് റുപ്യ, പത്ത് റുപ്യൊക്കെ ഇത് കൊടുക്കണേ.
दस रुपए पन्नी है, दस रुपए एक पन्नी, दस रुपए।
ഏക് പന്നി, ആ ഏ കവർ കിട്ടണേ, ഏ കവർ ആ ദസ് റുപ്യ.
हाँ।
ഓ ഇത് ദസ് റുപ്യ, ഇത് പത്ത് റുപ്യ. ഫുള്ള് മാങ്ങയും പച്ചക്കറിയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുള്ള മാർക്കറ്റാട്ടോ. നല്ലോണം ആളുകളുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ ഡ്യൂട്ടി പോലീസുകാരൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാവരും ഉണ്ട് പോലീസുകാരെ. ഇവിടെ അടുത്ത ഇവിടെ എസ് പി ഓഫീസ് ഉണ്ടോ ഒന്ന്? ഏ നേരത്തെ എസ് പിൻ്റെ വണ്ടിയും കണ്ട് ഇപ്പോൾ ഇവിടെ കുറേ പോലീസുകാരുണ്ട്. സാധനം വാങ്ങാനാ അല്ലേ?
പച്ചക്കറി മാങ്ങ ഇതൊക്കെ ആയിട്ട്
പച്ച ആ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പരിപ്പൊക്കെ അതവിടെ ധാരാളം പരിപ്പുകൾ. മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി പോന്നു. ഇനി നമുക്ക് വണ്ടി എടുക്കുക, ഇവിടുന്ന് വിടുക പോലെ മോനെ. സംഭവം ആറ് ഇരുപതായി മക്കളെ, ആറ് ഇരുപത് സമയമായി. ചായ കുടിക്കാന്ന് കരുതി അല്ലേ? ചായ ഇങ്ങനെ എടുക്കുവാണ്. ചായ എടുത്തു. പിന്നെ നമ്മുടെ ഉപ്പുമാവുണ്ട്, ഉപ്പുമാവും കൂട്ടിയിട്ട് കുടിക്കാം. രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ഉപ്പുമാവ് തന്നെയല്ലേ.
രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ്.
ആറ് ഇരുപതായി. നമ്മൾ എൻ എച്ച്ക്ക് കയറിയില്ല, എൻ എച്ച്ക്ക് കയറുന്നുള്ളൂ. ഇതിവിടെ ടൗണിൽ നിന്ന് പുറത്തേക്ക് കാണുമ്പോൾ, അതായത് നമ്മളെ മാർക്കറ്റൊക്കെ കണ്ടില്ലേ, അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇപ്പോൾ പോകാൻ നോക്കും. എന്നിട്ട് ഇങ്ങനെ സൈഡാക്കിയേക്കുവാണ്. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ എൻ എച്ച് കയറും.
ആക്കം പോലെ അല്ലേ?
ആക്കം പോലെ കയറിയത് ഒരു ഏഴാകുമ്പോഴേക്ക് നമുക്കൊരു ധാബ കിട്ടണം എന്തായാലും.
ലാഭം അല്ലേ, ശരിയാവില്ല.
അതെ, അങ്ങനെ ഞങ്ങൾ എൻ എച്ചിൽ കയറിയിട്ടുണ്ട്. നാഷണൽ ഹൈവേ പത്തൊൻപത്, എൻ എച്ച് പത്തൊമ്പതിലാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കിട്ടുന്ന ധാബ ഏതാണോ സൗകര്യമുള്ളത് അത് നമ്മൾ നിർത്തുന്നതാണ്.
ലാഭ
കാരണം ഇപ്പം ആറേമുക്കാൽ സമയമായി. ഇപ്പൊ ഇവിടെ വെളിച്ചം ഉണ്ടായിട്ട് കാര്യമല്ല, ഇത് വേണ്ട സാവും സൂര്യൻ ഇവിടെ. പക്ഷേ ആ ഏഴ് മണി വരെ ഇവിടെ സൂര്യൻ ഉണ്ട്, അത് വലിയ പ്രത്യേകതയാണ്.
പെട്ടെന്ന് അത് നമ്മളവിടെ പെട്ടെന്ന് കഴിയണ്ടില്ലേ ആ സമയത്തൊക്കെ?
ആ ഇവിടെ പകല് കൂടുതലും ഉണ്ടെങ്കിൽ അല്ലേ ഇവിടെ.
അതെ, പക കൂടുതൽ. ആ ഇവിടെ
ആദ്യം ഞാൻ ഈ മാസത്തിന്റെ പ്രശ്നമായി കാരണം എന്തായാലും പകല് കൂടുതലാ. സമയം ഏഴേകാലായി. നമ്മൾക്ക് ഇപ്പോഴൊരു ധാബ കിട്ടിയില്ല, ലൈറ്റ് ഇട്ട് ഓടൽ തുടങ്ങി. ധാബകൾ ഉണ്ടായിരുന്നു, പക്ഷേങ്കില് ഒക്കെ ചെറിയ ചെറിയ ധാബകളാണ്. ആ ഉള്ള ഗ്യാപ്പിൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ വേറെ വണ്ടിയൊക്കെ നിർത്താൻ കഴിയില്ല, തടവാണ് നമ്മള്.
പത്ത് ചെറുത്, പത്ത് ചെറുത് വണ്ടിയൊക്കെ വന്നാണ്ട് പോകാൻ പറ്റുന്ന രീതിക്കുള്ള ലാഭങ്ങളാണ്.
ആ ആ അതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് അടുത്ത കിട്ടു നോക്കുക. ആ ലോറികളൊക്കെ ചേറി പാഞ്ഞുകൊണ്ടിരിക്കുവാണ്. മക്കളെ, ഇന്നത്തെ ദിവസം ധാബ തെരഞ്ഞ് ഞങ്ങൾ കുഴങ്ങി.
ഓ അതെ അതെ,
അത് സമയം ഇപ്പോൾ ഏഴ് അൻപത്തി അഞ്ച്.
ലാഭമുണ്ട്, ഒക്കെ ചെറുതാണ്.
ചെറിയ ചെറിയ ധാബകൾ
വണ്ടികളെ ഒന്ന് ലോറി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു കഴിച്ചാണ്ട് ഒരു പോവുകയും അങ്ങനെ ആ സിസ്റ്റത്തിലാണ്.
ആ ആ സിസ്റ്റത്തിലാണ്. ഇതിവിടെ ഒരു പമ്പാണ്, ഒരു എച്ച് പിയുടെ പമ്പ്. അങ്ങോട്ട് പറയുകയാണെങ്കിൽ ആ അവിടെ ലോറി കണ്ട അറ്റത്ത് അവിടെയാണ് പമ്പ്, ഫ്യൂൽ സ്റ്റേഷൻ എന്നൊക്കെ പറയണത്.
ആ തല തൊട്ട് ഈ തല വരെ
അവിടെ എന്താ ഒരു മൂന്നാല് നാലഞ്ച് കുറ്റികളുണ്ടാവില്ലേ, അഞ്ചൊന്നല്ല പന്ത്രണ്ട് കുറ്റി ഉണ്ടാവും ഒരു സൈഡിൽ തന്നെ അല്ലേ ആറെണ്ണൊക്കെ.
നാലഞ്ച് കുറ്റികൾ അതെ, ആ
ആ അപ്പോൾ അവിടെ നിന്ന് ഇവരെ ഒരു പാർക്കിംഗ് ഉണ്ട്, ഒരു ഫ്രീ പാർക്കിംഗ് ഏരിയ ആണ് ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത്. അത് ഹൈവേ ആണ്, ഹൈവേ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുള്ളതാണ്. എമ്മ പാർക്കിംഗ്. നമുക്ക് പാർക്കിങ്ങിൽ വല്ല ടോയ്ലറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് കൂടി നോക്കാം.
അതെ, നോക്കിയിട്ട് പോരാ.
എച്ച് പിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ആണ് അവിടെ ഉള്ളത്. ഇതുമേ പോയി വണ്ടികൾ പലതും തട്ടിയുണ്ട് തോന്നുന്നു, പല കുറേയൊക്കെ ചെരിഞ്ഞു. ഏ ഇത് ഇത് കണ്ടങ്ങൾ, ഇതിങ്ങനെ വണ്ടിക്കാർക്ക് കണ്ട സ്റ്റോർ റൂം, ഇവരെ സ്റ്റോർ റൂം കാര്യം നമുക്ക് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ വന്ന് കിടക്കാം.
ഇവിടെ സുഖമായിട്ടില്ലേ?
അതിനുള്ള ആ നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇതിനുള്ളിൽ നിൽക്കാന്ന്. പക്ഷേങ്കിൽ നമ്മൾ പോരുമ്പോൾ അയാൾ പറഞ്ഞ് പാർക്കിങ്ങിൻ്റെ അടുത്ത് റൂം റൂം എന്നൊക്കെ പറഞ്ഞു അയാൾ അല്ലേ, ഹോളോ റൂമോ എന്തോ ഒന്ന് സംഭവം പറ.
ആ ആ ഹോള് അങ്ങനെന്തോ പറഞ്ഞിരിക്കണു.
അപ്പോൾ ഇത് ആ അപ്പോൾ ഇത് എന്നെ ആയിരിക്കാം. പിന്നെ ടോയ്ലറ്റ് ഇവിടെ കാണാൻ കിട്ടിയില്ല. ഞങ്ങളേ പുറത്തു കൂടെ നടന്നില്ലേ, എന്നിട്ട് പിന്നെ ഉള്ളിൽ തന്നെ കയറിയതാണ്ടോ ലോറി. നമ്മൾ അതിലെങ്ങനെ ഉള്ളിൽ തന്നെ കയറി. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ വേണമെങ്കിൽ കുളിച്ചാൽ മതി. പിന്നെ ഇവിടെ ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. ഞാൻ ആദ്യമായിട്ടൊരു പമ്പിൽ ഇങ്ങനെയൊക്കെ കണ്ടു. ഈ കാണുന്നത് ഫുള്ള് ടോയ്ലറ്റാണ്, ഇത് ഫുള്ള് ടോയ്ലറ്റാണ്. ആ ഇതിപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൂട്ടിയിട്ടേക്കണ്, ബാക്കിയുള്ളതൊക്കെ തുറന്നിട്ടേക്കണ് കണ്ടോ. ഏഹ് എല്ലാം തുറന്നിട്ടില്ല കണ്ടോ. ഒക്കെ ടോയ്ലറ്റ്, അത് വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ഇത്രയും ഇത്രയും ക്ലിയർ കണ്ണാടി, എന്താ പറയുക.
കണ്ണാടി. അതെ,
ആഹാ കണ്ടോ, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയൊരു പെട്രോൾ പമ്പ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അവിടെ ഒരു ബോയ് അലക്കിക്കൊണ്ട് നിൽക്കുവാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് അലക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഇവിടെ കിടക്കാം, സുഖസുന്ദരമായിട്ട് കിടക്കാം, നല്ലൊരു വരാന്തയാണ്. ആഹാ, ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ ബെഡൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വെക്കണം. ഏഹ് നമ്മൾ ആ ഒരു അടുപ്പ് അവിടെ തന്നെ വെക്കലാ കേട്ടോ, സീറ്റിലങ്ങനെ അല്ലേ.
സീറ്റിൽ വെക്കലാണ്.
ആ ഇനി ഈ ഒരു ഫ്ലാറ്റും കൂടി പുറത്തേക്ക് ഇറക്കിയാൽ മതി. ഇത് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്നും അറിയില്ലല്ലോ നമ്മൾ ഓട്ടോയിൽ എങ്ങനെ കിടക്കലെന്ന്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാൻ തന്നെ ഉള്ളൂ. ഓക്കെ, ഈ പീസ് എടുത്ത് ഇങ്ങനെ വെക്കും.
അതെ,
ഇനി ഇവനെ എടുത്ത് അടുത്ത പീസ് ഇങ്ങനെ വെക്കുക.
പിന്നെ നമ്മൾ ഇവനെടുത്ത് ഇതിനുള്ളിലേക്ക് വെക്കുക. തക്കാളി പെട്ടിയൊക്കെ,
തക്കാളിപ്പെട്ടി
തക്കാളി പെട്ടി.
ഏറ്റവും അവസാന പീസ് ഇതും കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി.
അതെ,
ഇനി നമ്മൾക്കൊരു പരിപാടി കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ ഇതിനിങ്ങോട്ട് സ്ലോപ്പാണ്. അപ്പോൾ ആ സ്ലോപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തുണി വെക്കുക, മറച്ചു കൊടുക്കുക. ആണ്ടൽ മാട്ടുണ്ടോ?
ആ
ആണ്ടൽ മാട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ആട്ടുക. ഓക്കെ
ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ സെറ്റായി. ഏ അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ ബെഡ് പലകകളൊക്കെ വിരിച്ച് ഒരു നേർരേഖയിലേക്ക് കാര്യങ്ങൾ വന്നു. അങ്ങനെയല്ലേ ക്ലൈമാക്സ് പരിപാടി, ക്ലൈമാക്സിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇവൻ സെറ്റ്.
ഇതാണ് നമ്മളുടെ ബെഡ്.
ബെഡ് വിരിച്ചു. ഹായ് ഹായ് ഹായ്, എന്ത് സുഖം.
അപ്പം ഇന്നത്തെ ബെഡ് കഴിഞ്ഞു.
ഏ അപ്പോൾ ഇത്തരത്തിലാണ് ഞങ്ങൾ ബെഡ് ഇടല്. ഇനി നമ്മളുടെ പരിപാടി രണ്ട് തലണ ഉണ്ട്, തലണ വെക്കും.
ഇതാക്കണേ, ഞാൻ പിടിച്ചോട്ടെ.
എവിടെ? ആ ഇത് ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്, പുതിയ പരിപാടി.
പുതിയ പരിപാടി
അതായത് ഇതൊരു വിരി.
വിരിക്കുക.
ഏ ഈ ബെഡിന് വിരി വിരിക്കല്ല, പക്ഷേങ്കിൽ ഇന്നൊന്ന് വിരിച്ചു നോക്കുകയാണ്. എന്താണ് അവസ്ഥ അറിയാലോ അല്ലേ? രാവിലെ വരെ നിൽക്കുമോ അല്ലേ?
ഇതാകെ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടാവും.
ചിലപ്പോൾ ചുരുണ്ട് കൂടി ഇങ്ങനെ നടക്കും. ആയ് ഇപ്പം ഞങ്ങളെ ബെഡ് കാണാൻ തന്നെ എന്തൊരു ഒക്കെ അല്ലേ?
നമുക്ക് ഇപ്പോഴാ ശരിക്കും ബെഡായത്.
ഇപ്പോഴാണ് ശരിക്കും ബെഡായത്.
ബെഡായത്
അപ്പോൾ വല കെട്ടണില്ല, വല കെട്ടണ പരിപാടി കൂടി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ കൊതുകുണ്ടെങ്കിൽ വല കെട്ടലുണ്ട്. അപ്പോൾ കൊതുകില്ലാത്തതുകൊണ്ട് വല കെട്ടണില്ല ഇല്ലല്ലോ.
വല ഏ വേണ്ട,
ആ വേ പിന്നെ വല വേണ്ട അറിയണതിന് വേറൊരു കാരണം കൂടി ഉണ്ട്, വല ചൂടാണ്.
വല പോയാൽ ചൂർന്നു
അല്ല, മെയിനായിട്ട് നമ്മൾക്ക് കൊതുകില്ലാത്ത, കൊതുകുണ്ടെങ്കിൽ എന്തായാലും കിട്ടും, ചൂടൊന്നും നമ്മൾ നോക്കൂല. ആയ് ഇനി നമ്മളുടെ അടുത്ത പരിപാടി ഇതിലാണ് നമ്മളുടെ ക്യാമറൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സ് കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ ഈ സൈഡിൽ ഗ്യാപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ ക്യാമറ ഉണ്ട് ഇവിടെ നിൽക്കണ്, എൻ്റെ മൊബൈലുണ്ട് അവിടെ. അപ്പോൾ അത്തരം സംഭവങ്ങളും കൂടി എടുത്തിട്ട് അത് ഇവിടേക്ക് വെക്കും. എന്നിട്ട് ഞങ്ങൾ കയറി കിടക്കും.
കിടക്കും.
ഞാൻ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ വരാം.
നാളെ രാവിലെ വരാം.
Okay, bye.
By.